Hello, good morning. Sindhu വ്ളോഗ്സിൻ്റെ ഒരു പുതിയ വീഡിയോ ആയിട്ട് എല്ലാവർക്കും സ്വാഗതം. തണുപ്പ് കാരണം ഒരു രക്ഷയില്ല, കൈയൊക്കെ ഇങ്ങനെ മറിച്ച് ഐസ് പോണക്കിരിക്കുക കേട്ടോ. പക്ഷെ നമ്മളിങ്ങനെ പണി ചെയ്യാണ്ടിരുന്ന് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, അനങ്ങാതിരിക്കുന്നതിനനുസരിച്ച് തണുപ്പ് കൊടുത്തേ ഉള്ളൂ. പണ്ടൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ തണുപ്പുണ്ടെങ്കിലും ഒന്നും നോക്കത്തില്ല, തണുപ്പും മഞ്ഞും മഴയൊന്നും നോക്കത്തില്ല. രാവിലെ എട്ട് മണിയെന്നുണ്ടെങ്കിൽ ഒരു സമയം ഉണ്ടെങ്കിൽ കടയിലോട്ട് ഒരുങ്ങിപ്പോവും. അപ്പം നമുക്ക് തണുപ്പൊന്നും ഒരു പ്രശ്നമില്ലായിരുന്നു. ഇപ്പം ഈ വീട്ടിലിരിപ്പ് തുടങ്ങിയപ്പോൾ ഞാൻ തോന്നി ഇച്ചിരി തണുപ്പ് കൂടിയേക്കുന്നത് കേട്ടോ. അപ്പം ഇന്ന് ഹാപ്പി ന്യൂ ഇയർ ഒക്കെ അല്ലേ, അടുത്തടുത്ത് വരുമല്ലേ. അപ്പം ഞാൻ അതൊക്കെ പ്രമാണിച്ച് വിചാരിച്ചു നമുക്ക് മൊത്തത്തിൽ ഒന്നും അങ്ങോട്ട് നല്ല സെറ്റാക്കിയേക്കാന്ന് വിചാരിച്ചു. ചട്ടിക്കകത്ത് ആ ചെടിയൊക്കെ ഒന്ന് സെറ്റാക്കി റെഡിയാക്കി വെക്കണം. പിന്നെ കുറേ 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 പരിപാടികളുണ്ട്. കർട്ടൻസ് എല്ലാം മാറ്റി കഴുകണം. ഇന്ന് പണിയാണ്, പോളിച്ചടുക്കിയേക്കാം നമുക്ക്. സേവനവാരം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാം ഒന്ന് സെറ്റാക്കി റെഡിയാക്കാം അല്ലേ. എന്നാന്ന് വെച്ചാൽ ഈ കർട്ടനയിലൊക്കെ പൂപ്പലും പൊടിയും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഹിസ്റ്റോഫീലിയയുടെ പ്രശ്നവും അലർജിയും ഒക്കെ കൂടും. ഇന്ന് മുതൽ ഞാൻ മരുന്ന് ആയുർവേദം തുടങ്ങിയേക്കാം. അപ്പം അതിൻ്റെ മുന്നോടിയായിട്ട് എല്ലാം നീറ്റ് ആൻഡ് ക്ലീൻ ആക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പം അത് നമുക്ക് തുടങ്ങാം. രാവിലെ തന്നെ ഇത് കഴുകാനുള്ള സെറ്റാണ്, അതുകൊണ്ട് ഞാൻ എടുത്തിട്ടതാണ് ഇന്നലെ. അപ്പം ഇവനെയൊക്കെ ഒന്ന് മാറി ഇവനെയൊക്കെ ഒന്ന് കഴുകി സെറ്റാക്കി റെഡിയാക്കാം. ഈ നൈറ്റി മാറിയിട്ട് ഇന്നലെ ഇട്ട നൈറ്റി ഇവിടെ കിടപ്പുണ്ട്, അത് എടുത്തിട്ടുകൊണ്ട് ചെയ്യാം. ഇത് ഇന്നലെ രാത്രി സന്ധ്യയായപ്പം കുളിച്ചിട്ടിട്ടല്ലോ, ഒന്നും പറ്റിയിട്ടുണ്ട്, അഴുക്കൊന്നും പറ്റിയിട്ടില്ല. അലക്കാനായിട്ട് ചുമ്മാ കുന്നു കൊണക്ക് കുന്നു കൊണക്ക് കൂട്ടിയിടുക. അപ്പം ആ നൈറ്റി എടുത്തിട്ടിട്ട് ഇവരെ എല്ലാം ഒന്ന് കൊണ്ടുപോയി കഴുകാം. ഇന്നലെ മേടിച്ചുകൊണ്ട് വന്ന കിങ്ങിണി മോളുടെ സെറ്ററും എല്ലാം ഒന്ന് കഴുകാനായിട്ട് എടുത്ത് വെച്ചാ കേട്ടോ. അപ്പം ഇന്നത്തെ ഇത് നല്ല അടിപൊളി വീഡിയോ ആയിരിക്കും, എല്ലാവരും മിസ് ചെയ്യാണ്ട് ഓടിപ്പോയി കണ്ടോ. അപ്പം നമുക്ക് ഈ കർട്ടനുകളും എല്ലാം ഊരി എടുക്കാവേ. എന്നിട്ട് നമുക്ക് ജനലൊക്കെ ഒന്ന് തുറന്നു വിട്ടു കൊടുക്കാം, ഇച്ചിരി ശുദ്ധവായു ഒക്കെ കയറട്ടെ. ജനലൊക്കെ തുറന്നിടാനും പറ്റിയല്ല, അതേ സൈസ് കാറ്റാ, ഭയങ്കരമായിട്ട് കാറ്റാ. ഈ കിങ്ങിണിയൊക്കെ വന്നു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, കിങ്ങിണി ഈ കർട്ടൻ്റെ ഇടയിലൊക്കെ പോയി കീറിക്കളയും. അപ്പൊ പിന്നെ ഒന്നുകൂടെ പൊടിയാത്തില്ലേ അവള്. ഈ പറഞ്ഞ കണക്ക് എന്ന് വരുമെന്നൊന്നും നമുക്കറിയത്തില്ല. എന്നാലും കൊച്ചു വരുന്നത് പ്രമാണിച്ചാണെങ്കിലും ചെയ്ത് വൃത്തിയാക്കി വെക്കേണ്ടതൊക്കെ വെക്കാം. ഇതിലൊക്കെ പൊടി നമുക്കറിയത്തില്ല, കാണുമ്പോ പൊടിയൊന്നുമില്ലേ, പക്ഷെ ഈ പറഞ്ഞ പോലെ പൊടിയാവും പെട്ടെന്ന്. ഓക്കെ, ആ ഇത് വെച്ച് തന്നെ നമുക്ക് ചുമ്മാ ഈ ജനലും കൂടെ ഒന്ന് ഒന്ന് ഈ കുഞ്ഞി ഇച്ചിരി ചുക്കിരിയോ വല്ല പൊടിയൊക്കെ ഉണ്ടെങ്കിലേ ഒന്നങ്ങ് ഇതാക്കാം. ഇതുണ്ടോ, ഏതായാലും കഴുകാൻ പോവാ. ഇനിയിപ്പോ അതിനായിട്ട് വേറെ തുണി എടുക്കണ്ട. ഓ, ഈ പ്രാവശ്യത്തെ പെയിന്റ് അടിച്ചത് ജനലിനൊന്നും അടിച്ചത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, വെറുതെ ആയിപ്പോയി. ചേട്ടായുടെ ഗോൾഡൻ കുന്തം ഉണ്ടാക്കിയതാ, അഴുക്കായിപ്പോയി. ആ നമ്മുടെ പഴയ ഇതായിരുന്നു നല്ലത്, ആ ബ്രൗൺ. എന്നാ പറയാനാ, മൊത്തത്തിൽ ഒരു സുഖമില്ലാതായിപ്പോയി. അടുത്ത പ്രാവശ്യം ഞാൻ ഇനി അടിക്കുമ്പോൾ നമുക്ക് ബ്രൗൺ തന്നെ അടിച്ചാൽ മതി, അതാ നല്ലത്. ഇതൊരു സുഖമില്ലാത്ത പെയിന്റ് ആയിപ്പോയി, കൊള്ളത്തില്ല. ചുമ്മാ എന്നെ ഇച്ചിരി അഴുക്ക് പറ്റിയാലും പൊടി പറ്റിയാലും ഒക്കെ അറിയുകയും ചെയ്യും, ഒരു ഐശ്വര്യം ഇല്ലാത്ത കളറായിപ്പോയി.
ഇതിവിടെ എല്ലാം വന്ന് വലിയ കയറുന്നേ അവളെ കൊച്ചേ വന്നിട്ടുണ്ടല്ലേ. അയ്യോ, നല്ല വെയിലുണ്ട്. ഉച്ചയാകുമ്പോഴത്തേന് നമുക്ക് കഴുകി പറക്കി എടുക്കാലോ, ഉണങ്ങിയെടുക്കാലോ. ഇപ്പൊ സമയം പതിനൊന്ന് മണിയായി. എന്താ പൊന്നെ, സമയം പോകുന്നതിനൊരു കയ്യും കണക്കുമില്ല. ഇവിടുത്തെ കർട്ടൻ മാറ്റാനൊക്കെ ആരോട് പറയുന്നുണ്ടായിരുന്നു. ഓരോന്നോരോന്നോരോന്ന് ചെയ്തു വരുമല്ലേ. നോക്കുമ്പോ എന്നാ പറയുന്നേ, പൈസയൊക്കെ ചെലവാകുന്ന ഏരിയ പോകുന്നതെന്ന് അറിയത്തില്ല. നമ്മളെന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു. അയ്യോ, ഈ രണ്ട് വർഷമായിട്ട് നന്നായിട്ട് ശരിക്കും നമ്മുടെ വീടിൻ്റെ പരിസരവും അങ്ങനെ ഒത്തിരി പൈസയുടെ കാര്യങ്ങൾ നമ്മൾ ചെയ്തു. ഈ കുഞ്ഞു വരുമാനമല്ലേ ഉള്ളൂ. ചേട്ടായിക്കാണേലും ഡെയിലി അഞ്ഞൂറ് രൂപ വരുമാനമേ ഉള്ളൂ. അതുപോലെ തന്നെ നമുക്ക് എനിക്കും യൂട്യൂബിൽ നിന്ന് എല്ലാ ദിവസവും ഒന്നും നല്ല വരുമാനം ഇല്ലല്ലോ, എല്ലാ മാസവും ഒന്നും. ചില മാസം കിട്ടും, ചില മാസം കുറവായിരിക്കും അങ്ങനെ. പക്ഷെ എന്നാലും നമുക്ക് ലോണും കാര്യങ്ങളും ഒക്കെ അടഞ്ഞു പോകാനില്ലേ, അതൊക്കെ കൊണ്ടാണ്. എന്നാലും കുഴപ്പമില്ല കേട്ടോ, എല്ലാം ഇത്രയും ഭംഗിയായിട്ട് ദൈവം നടത്തി തരുന്നുണ്ടല്ലോ എൻ്റെ ഈശ്വര. ദൈവത്തിന് ഒരായിരം നന്ദി പറയുക, അതേ ഉള്ളൂ. അയ്യോ, ഇപ്പം വീണേ. തമ്പുരാൻ ഒരു കുറവും വരുത്താതെ ഇത്രയൊക്കെ ചെയ്തു തരുന്നില്ലേ അല്ലേ? സത്യം പറഞ്ഞാലേ ഈ നൈറ്റി ഉണ്ടല്ലോ, മിനിഞ്ഞാന്ന് വൈകിട്ട് വൈകിട്ട് കുളിച്ചിട്ടിട്ടു. ഇന്നലെ രാവിലെ ആ മീനൊക്കെ വെട്ടിയപ്പോൾ ഞാൻ മറ്റേ സാധനം ഇട്ടോണ്ടാ വെട്ടിയത്, അത് എന്നിട്ട് കഴുകി ഇട്ടു. ആ ഷട്ടർ പോലും വരാതെ ഇന്നലെ മീൻ വെട്ടിയത്. എന്നിട്ട് ഇതിലൊന്നും അഴുക്കാക്കിയിട്ടില്ല, അഴുക്കായിട്ടില്ല. പക്ഷേ എന്നാലും എനിക്ക് കുളിച്ച് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഇട്ടിട്ട് ഊരി തരാൻ ഭയങ്കര മടിയാണ്. അതുകൊണ്ട് ഞാൻ അവിടെ മാറ്റി വെച്ചതാ. ഇനിയിപ്പോൾ ഇപ്പം അലക്കും പറക്കും എല്ലാം കഴിഞ്ഞിട്ട് മറ്റേത് എടുത്താൽ മതിയല്ലോ. അയ്യോ, സോപ്പ് പൊടിക്കകത്ത് മുക്കി അങ്ങോട്ട് കർട്ടനെല്ലാം ഒന്ന് എടുത്തിട്ടാൽ മതി. എന്നോ പൊടിയാവുന്നറിയാവോ, നമുക്ക് കാണാൻ പറ്റത്തില്ലേ. ഇങ്ങനെ ഇത്രയും ഇത് ചെയ്തിട്ടിട്ടു പൊടിയുടെ അഭിഷേകമാണ്. അപ്പോൾ ഇതിന് രണ്ടിനെ മാറ്റി ഞങ്ങളുടെ അപ്പുറത്തെ ബെഡ്റൂമിൻ്റെ മാറ്റി ഇനി ബെഡ്ഷീറ്റുകളും കൂടെ എടുക്കാം. പില്ലോയും ബെഡ്ഷീറ്റും ഒക്കെ എടുത്തൊന്ന് വെയിലത്ത് വിടാം. ഈ ബെഡ് വലിച്ചു പൊക്കി എടുക്കാൻ പറ്റത്തില്ല എനിക്ക്, ഭയങ്കര വെയിറ്റാണ്. നല്ല വെയിൽ വരുവാണെങ്കിൽ ഈ ബെഡിലോട്ട് ഈ ജനലിൽ കൂടെ വെയിലടിച്ചോളും. മുറ്റം തൂത്തിട്ടില്ല, മുറ്റത്തോട്ട് ഇറങ്ങിയിട്ടില്ല. എന്നാന്നറിയോ, മഞ്ഞെന്ന് വെച്ചാൽ മഞ്ഞ് ഇപ്പോഴും ഇച്ചിരി ഒന്ന് മാറി വരുന്നുണ്ടോ. അങ്ങേ മലയിലോട്ട് നോക്കിയാൽ ഇപ്പോഴും മഞ്ഞിൻ്റെ ഇതുണ്ട്.
പിന്നെ അടിയിലൊരു ഷീറ്റ് വിരിച്ചിട്ടുണ്ട്, അത് മാറ്റേണ്ട ആവശ്യമില്ല. അവനെ നല്ലതായിട്ടങ്ങ് വിരിച്ചിട്ടാൽ മതി. ഇതുണ്ടോ, സോപ്പ് ലിക്വിഡ് ഒഴിച്ചതാണേ. കർട്ടനും ബെഡ്ഷീറ്റും എല്ലാം ഇതിനകത്തോട്ട് മുക്കി വെക്കാം. ഇന്നത്തേതെല്ലാം കൈ വെച്ചലക്കേണ്ടതാണ്. എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മെഷീനകത്തിടാൻ കൊള്ളത്തില്ല. ആ ബെഡ്ഷീറ്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പോകുമ്പോൾ കർട്ടനൊട്ടും മെഷീനകത്തിടാൻ പറ്റത്തില്ല. അപ്പോൾ എല്ലാം ഒന്ന് കഴുകി സെറ്റാക്കട്ടെ. സോപ്പ് വെള്ളത്തിൽ മുക്കി വെച്ചിട്ട് നമുക്ക് പോയി ചെടി നട്ടിട്ട് വരാം. അന്നേരത്തേനും അത് സെറ്റായിക്കോളും. ആദ്യം സോപ്പ് വെള്ളത്തിൽ മുക്കി വെക്കാം, എന്നത്തേനും ചെടി ഇറങ്ങിക്കോളും. അവിടെ രഞ്ജിത്തൊക്കെ എന്നാണ് ഭയങ്കര പണിയാണല്ലോ. മിറ്റം കെട്ടോ എന്നുണ്ടൊക്കെയാന്ന് തോന്നുന്നു. സജിയുടെ ആ അളന്നൊക്കെ നോക്കുക, കെട്ടാനായിട്ടായിരിക്കും. ബെഡ്ഷീറ്റാണെങ്കിലും മെഷീനകത്തിട്ട് കഴിഞ്ഞാൽ ഉണ്ടല്ലോ പോക്കാം. അപ്പം ഞാനതെല്ലാം കുതിർത്ത് വെച്ചു, കുതിർക്കേണ്ടിയൊക്കെ. അതൊന്ന് ചെളി ഇറങ്ങുമ്പോഴത്തേനും നമുക്ക് പോയി ഇത് നട്ടു വെച്ചിട്ട് വരാം. ആറ് ചട്ടി വേണം, അത് ഞാൻ അഞ്ച് ചട്ടിയേ മേടിച്ചിട്ടുള്ളൂ. ആറ് ചട്ടിയായിരുന്നു വേണ്ടത്. തന്നെ ചെയ്യണം, പോട്ടെ സാരമില്ലല്ലേ. ആ ഒരെണ്ണം ഇതിൽ തന്നെ ഇരിക്കട്ടെ. ഇത് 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 കവർ കയറിയതല്ലല്ലോ. ഇതൊക്കെ അങ്ങോട്ട് മൊത്തം മണ്ണാവോ.
ഭയങ്കര പണി തന്നെ.
അച്ഛൻ എവിടെ പോവാ?
ഞാൻ ചട്ടി കെട്ടി അവനങ്ങ് കൊണ്ടുപോയി.
ആണോ? ഉം
ഉം, എങ്ങനുണ്ട്?
എന്നാ ഉണ്ട് വിശേഷം?
ഓ, ഏ തറ കെട്ടി തീർന്നില്ല.
വീട് പണിയാണേ, വീട് പണിയാണേ ഇല്ലേ?
പില്ലർ കുഴി ബാക്കി.
ആണോ? ആ ഇതെല്ലാം കവറെല്ലാം പോയി. എന്നാൽ ഞാൻ ചട്ടിക്കകത്താക്കി വെക്കാന്ന് വിചാരിച്ചു. അതാകുമ്പോൾ അങ്ങനെ ഇരുന്നോളൂല്ലോ.
അതെ, വെള്ളം ഒഴിക്കണം
ഉം വെള്ളം ഒഴിക്കണത്, വെള്ളം ഉണ്ടല്ലോ ഇഷ്ടം പോലെ.
അതെ.
അതുകൊണ്ട് ഒഴിച്ചു വെക്കാന്ന് ഓർത്തോണ്ട് ഇന്നലെ ഞാൻ കട്ടപ്പനയ്ക്ക് പോയേ.
ആ,
അപ്പം അന്നേരം രണ്ടുമൂന്ന് ചട്ടി മേടിച്ചോണ്ട് വന്നു. ഉം തൊഴിലുറപ്പില്ലാത്തതുകൊണ്ട് ഒന്നും കാണാണ്ടല്ലോ.
കാണണ്ട. ഇനിയിപ്പോൾ ഇനിയിപ്പോൾ സമാധാനമാണ്.
അമ്മ അതാ സമാധാനമായില്ലേ? ആ ഇത് ഇപ്പൊ പേര് മാറിയതോ ഇനി ഉണ്ടോ ആർക്കറിയാം.
ആ, പേര് മാറി.
ആ ആ അങ്ങനൊക്കെ പറയുന്നു, ദൈവത്തിനറിയാം.
അഞ്ഞൂറ് ഉണ്ട്, പണിയുണ്ട്, നൂറ്റി ഇരുപത്തഞ്ച് പണി. പക്ഷെങ്കിൽ നമുക്കുള്ള പണിയൊന്നും പറ്റിയല്ല.
ആ അയ്യോ, നടപടിയുള്ള കാര്യമല്ല അല്ലേ?
ചന്തയിലൊക്കെ പോയി കിടന്ന് പണി കാര്യമില്ല.
ഓഹോ, എൻ്റെ മാതാവേ, ആംബുലൻസ് പോകുന്നല്ലോ.
ഉം.
കാപ്പ് കുടിച്ചോ?
ആ, കാപ്പി. ഉം. ക്രിസ്മസൊക്കെ എങ്ങനെ
ക്രിസ്മസൊക്കെ നല്ല സൂപ്പറായിട്ട് വന്നുകൊണ്ടിരിക്കുന്നു.
വന്നുകൊണ്ടിരിക്കുന്നു. ഉം. പിള്ളേർ വരുമോ?
ആ പിള്ളേർ വരുമായിരിക്കും.
ഉം.
അല്ല, ക്രിസ്മസിന് വരികയല്ല, ക്രിസ്മസ് കഴിഞ്ഞ് വരുമായിരിക്കും.
അത് തന്നെ.
ഏ നല്ല അടിപൊളി പുൽക്കൂടൊക്കെ ഉണ്ടാക്കി.
ആ, അപ്പം അങ്ങനെ വേണം. ഉം, അതിപ്പോഴാണ്.
ആണോ? അയ്യോ ദൈവം, ആ ശരി, അച്ഛൻ വന്നിട്ടേ ഇല്ലല്ലേ?
വന്നിട്ടില്ല.
ഞാൻ രാവിലെ അലക്കാനായിട്ട് ഇറങ്ങിയതാ.
ഉം.
അപ്പം കഥ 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 തുറക്കട്ടെ, വന്ന്
വേണ്ട,
ചായ ഇട്ട് തരാം.
വേണ്ട, വേണ്ട, വേണ്ട.
അടിപൊളി പുൽക്കൂടാണോ?
പോവാ. ഉം, ആ,
മൊത്തം ഫുള്ള് ലൈറ്റും ഉണ്ട്.
ഉണ്ട്. ആ, അ- അടിപൊളി.
അടിപൊളി പുൽക്കൂടാണോ?
അടിപൊളി.
ഇഷ്ടപ്പെട്ടു.
ഉം. ആ വീടിന് പറ്റിയ
എന്റെ ദൈവം. അല്ല, ഇനി അടുത്ത വർഷം അവിടുത്തെ വീടിന് വെച്ച് നോക്കണേ.
അതെ, വെക്കണം.
ആ, അല്ല ഇത് നല്ല പെട്ടെന്ന് അടിപൊളി പണി തീരട്ടെ, പെട്ടെന്ന് പെട്ടെന്ന്.
ആ,
അതെ. ഏ സൂസമ്മ ചേച്ചി എടുത്തിട്ട് പോകാനാണോ?
ഇതിലെ അതിലെ അവന് അങ്ങനെ പോകണ്ടേ?
ആ
അവൻ വണ്ടി നിറച്ച് പുല്ല.
ആ ആ ആ അല്ലെ തന്നെ ആ കേട്ടത്തിലും പറക്കുമല്ലോ.
ആ, അല്ലേലും ഇറക്കും. ആ, ഇതിലേ കൂടെ ഇങ്ങനെ അങ്ങോട്ട് കയറി.
ആ പോയാൽ മതി. അപ്പം വേണ്ടേ, ഇത്ര എണ്ണം ഞാൻ ചട്ടിക്കകത്തോട്ടാക്കി, അഞ്ചെണ്ണം ചട്ടിക്കകത്തോട്ടാക്കി. പക്ഷെ ഒരെണ്ണം പൊട്ടിച്ചപ്പോൾ കവറ് പൊട്ടിപ്പോയി. എന്നിട്ട് ഇത് കണ്ടോടെ എല്ലാം മണ്ണായി. കവറ് പൊട്ടിച്ചപ്പോഴത്തേക്കും മണ്ണായി. ഈ ഒരെണ്ണം മാറ്റിയില്ല കേട്ടോ, അത് പിന്നെ കൂട് വലിയ കുഴപ്പമില്ല. ഇനി ഒരെണ്ണം കൂടെ വേണമായിരുന്നു. ഞാൻ നാല് ചട്ടി മതി അഞ്ച് ചട്ടി മതി എന്നും പറഞ്ഞു പോയതാ കേട്ടോ. ദേ നല്ല രസമുണ്ടല്ലേ? ആ ഇനി ഇവനൊക്കെ രസമായിക്കോളും. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, ഇവനെ മാത്രം നമുക്ക് ആ സൈഡിൽ കൊണ്ട് മാറ്റി വെക്കാം. എന്നാന്നറിയോ, അവൻ ഇച്ചിരി ഇളകിയിട്ടുണ്ട്, അല്ലെങ്കിൽ എല്ലാം പോയാലോ. ബാക്കി ഈ മൂന്നെണ്ണം കൂടെ ഈ നടയിലിറക്കി വെക്കാം. അതേണ്ടേ, ചെടിച്ചട്ടിക്കകത്തൊക്കെ ആക്കി നല്ല സെറ്റാക്കി വെച്ചു. നാലെണ്ണം ഇവിടെ വെച്ചു. ഒരെണ്ണം ഞാൻ കാണിച്ചത് എവിടെയാണെന്ന് കാണിച്ചു തരാം. ദേ ഒരെണ്ണം അവിടെ കൊണ്ട് വെച്ചു കണ്ടോ. എന്നാ അവനൊന്ന് ചെറുതായിട്ട് ഇളകിയിട്ടൊക്കെ ഉണ്ട്. അന്നേരം പോയെങ്കിലോ എന്ന് കരുതിക്കൊണ്ട് ഞാൻ ഇങ്ങോട്ട് വെച്ചാ കേട്ടോ. കരിഞ്ഞു പോകണ്ട, വെയിലുണ്ടാന്ന് ഓർത്തോണ്ട് ഇങ്ങോട്ട് വെച്ചു കണ്ടോ. പിന്നെ ഇതിൻ്റെ ഒരെണ്ണത്തിൻ്റെ എടുത്തപ്പോഴത്തേനും കവറ് മൊത്തം മണ്ണ് മൊത്തം ഇളകി പൊട്ടിപ്പോയി. അപ്പം ഞാൻ അവനെ വേറൊരു കവറിനകത്താക്കി ഇവിടെ വെച്ചു. അത് പിടിച്ചെങ്കിൽ നമുക്ക് ചട്ടിക്കകത്താക്കാം. കണ്ടോ, കർട്ടനുകളൊക്കെ അവിടെ കൊണ്ട് കഴുകിയിട്ട് കുഞ്ഞിൻ്റെ സെറ്ററും ഒക്കെ അവിടെ ഇട്ടു. മെഷീനകത്തിട്ടായതുകൊണ്ട് ഉണങ്ങിയിട്ടുണ്ട് ഒരുമാതിരി. നല്ല വെയിൽ കൊണ്ടിട്ട് ഉണങ്ങട്ടെ എന്ന് ഓർത്തുകൊണ്ട് വെയിലത്ത് കൊണ്ട് ഇട്ടു. കണ്ടോ, നല്ല വെയിലുണ്ട് കേട്ടോ. മഞ്ഞ് മാറിയിട്ട് നല്ല വെയിൽ.
ആ നട കയറിട്ട് തന്നെ കതയ്ക്കുന്നു. ഇത് ഇന്നലെ കഴുകിക്കൊണ്ടിട്ടതാണേ. ഇന്നതേ ഒരു ലോഡ് കഴുകിക്കൊണ്ട് വന്നിട്ടുണ്ടേ. മിനിങ്ങാന്നത്തേത് ഇതേ കട്ടിലേ ഇരിക്കുന്നേ. അത് തണുപ്പായിരുന്നുകൊണ്ട് ഇന്നലെ ഇത് വിരിക്കാൻ കയറി വന്നപ്പോൾ തണുപ്പായിരുന്നുകൊണ്ട് കട്ടിലേ പറക്കി വെച്ചതാണ്ടോ. പക്ഷേ ഇന്നലെ അത് കഴിഞ്ഞ് പിന്നെ കട്ടപ്പനയ്ക്കൊക്കെ പോയിട്ട് വന്നപ്പോഴത്തേനും തണുപ്പ് വീണു. അതുകൊണ്ട് ഞാൻ എടുക്കാൻ കയറി വന്നില്ല. അപ്പം ഇന്നിപ്പോൾ ചൂടായിട്ടിരിക്കുക, നമുക്ക് എടുത്തുകൊണ്ട് പോവാം. ചൂടായിട്ടിരിക്കുക. അപ്പം ഇന്നത്തേതും കൊണ്ട് കഴുകി വിരിച്ചൊക്കെ ഇട്ടു. ഏ ഇനി ഇതെടുത്തുകൊണ്ട് പോകണം. എന്തേലും വേണമെന്നറിയാം. ഇനി ഇത് മടക്കി സെറ്റാക്കി വെക്കണ്ടേ. പെണ്ണുങ്ങൾക്ക് പണിയൊന്നും ഇല്ലല്ലേ വീട്ടിൽ. അപ്പം മുറ്റത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞു കേട്ടോ. ഇത്രയും ബീൻസ് കിട്ടി. ആ മോട്ടർ ഓണാക്കി വെച്ചായിരുന്നു, മോട്ടർ നിറഞ്ഞു. ഞാനേ അവിടെ വെള്ളം ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നേ. അല്ലേ പാലക്കും പെറക്കൊക്കെ കഴിഞ്ഞു. ഇനി തലയും കൂടെ ഒന്ന് കഴുകണം, ഷാമ്പൂ ഒക്കെ ഇട്ട് കണ്ടീഷണറൊക്കെ ഇട്ട്. അപ്പോൾ ഇവിടെ കൂടെ ഒന്ന് അല്ല ഇവനെ കൂടെ ഒന്ന് സെറ്റാക്കിയേക്കാന്ന് വിചാരിച്ചുകൊണ്ട് ഇറങ്ങിയതാണ്. ഇപ്പോൾ ഒരു ഫിറ്റുണ്ടായി കേട്ടോ. കർട്ടനൊക്കെ കഴുകി ഉണങ്ങിയെടുത്തേ. ഞാൻ അപ്പുറത്തെ നമ്മുടെ റൂമിൻ്റെ കർട്ടൻ ഇട്ടോണ്ടിരിക്കുക. അവിടെ മേശയുടെ പുറത്ത് കയറി നിന്നുകൊണ്ട് ഇട്ടോണ്ടിരിക്കുക. അപ്പോൾ സതീശൻ ഞാൻ അവിടെ വഴി മണ്ണിടാനായിട്ട് അങ്ങോട്ട് ഇറങ്ങി വന്നിട്ടുണ്ടേ. സതീശൻ ഞാൻ പറഞ്ഞു, അയ്യോ തൂങ്ങല്ലേ ഇത്. ഞാൻ പറഞ്ഞാ നിങ്ങൾ ഞാൻ തൂങ്ങിയിട്ട് കാണാതിരിക്കണോ, വെറുതെ സ്വപ്നം അത് പറഞ്ഞു കേട്ടോ. പിന്നെ ഏതൊരു പട്ടിക്കും ഒരു അബദ്ധങ്ങളൊക്കെ പറ്റുമല്ലോ. ഒന്ന് പറ്റിയെന്ന് പറഞ്ഞു ഇനി പറ്റത്തില്ലെന്ന് പറഞ്ഞു കേട്ടോ. എന്ത് പൊന്നേ മതി, ഒന്നും പറയണ്ട, ഇറ്റ് കേസാ. താഴെയാണെങ്കിൽ അവര് പണിയുന്നു കേട്ടോ. മിറ്റിലൊക്കെ കഴുകി സെറ്റാക്കി അവര് മിറ്റത്ത് കോൺക്രീറ്റ് ചെയ്തു. അല്ല മിറ്റത്തല്ല, അങ്ങേ സൈഡ്. അപ്പൊ നല്ല വെയിലുണ്ടായിരുന്നോണ്ട് കണ്ടോ നമുക്ക് കഴുകി ഉണങ്ങിയെടുക്കാൻ പറ്റി. ഇനി ബെഡ്ഷീറ്റ് കൂടെ മാറിക്കഴിഞ്ഞാൽ പണി കഴിയും. അപ്പൊ ഇതിനകത്തോട്ട് ഇപ്പൊ കിടപ്പ് മാറ്റിയ പിന്നെ ഉണ്ടല്ലോ ഇച്ചിരി ഇതിനൊക്കെ കുറവുണ്ട് ഈ അലർജിക്ക്. ഇതിനാ ഈ റൂം നല്ല റൂമാണ്, പൂപ്പലും ഒന്നും ഇല്ലാത്ത റൂമാണ്. അപ്പൊ ഇനി ഇതിനകത്തെ കർട്ടൻ ഒരു ക്രീമും കൂടെ ചേർന്നല്ല, എന്നാൽ അത് ഞാൻ മാറ്റി ഫുള്ള് ചുമലയാക്കാന്ന് വിചാരിച്ചു. ഇവിടെ വല്ല ഊരിയേ ഉണ്ടല്ലേ താഴത്തെ സൗണ്ട് ഉണ്ടല്ലേ, ഒരു മിറ്റില് ചാന്ത് കൂട്ടുന്ന കേട്ടോ. അയ്യോ മൂന്നെണ്ണം വേണം ഇവിടെ, അല്ലെങ്കിൽ ഉണ്ടല്ലോ ഇതില്ല, ഒരു സുഖമില്ല. മൂന്നെണ്ണം കിടന്നാലേ ഒരു സുഖമുള്ളൂ. ഉണ്ട് പിന്നെ, അതുകൊണ്ട് കുഴപ്പമില്ല. ഇതിനൊരു കുഴപ്പവും പറ്റിയിട്ടില്ല. പിന്നെ എങ്ങനെ നമ്മൾ മാറും ആവശ്യമില്ലാതെ? ആ അതാ ആരാണ്ടൊക്കെ കർട്ടനും കൂടെ മാറുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിലും ആവശ്യമുള്ള കാര്യങ്ങൾ ഉണ്ട് നമുക്ക് ചെയ്യാനായിട്ട്. അതുകൊണ്ട് നമ്മൾ ആവശ്യമുള്ളത് ആവശ്യമുള്ളത് ഫസ്റ്റ് ചെയ്യുക. അത് എങ്ങനല്ലേ വേണ്ടേ, അല്ലേ? അയ്യോ, ഇതിങ്ങനെ അഴിഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ പണിയാ. അപ്പൊ സെറ്റ്. അപ്പൊ അങ്ങനെ കർട്ടൻ്റെ പരിപാടി കഴിഞ്ഞ് ഇനി ഷീറ്റും കൂടെ മാറണം. എൻ്റെ അമ്മേ മാതാവേ, ടൈറ്റും കൂടെ ചെയ്ത് വെച്ചു. ഇപ്പോൾ ഒരു കുറേ നാൾ കഴിയുമ്പം കഴിയാൻ മതി. മൊത്തം ചുമലയാക്കി ഇതിനകത്ത്, അന്നേരം ഒരു രസമായില്ലേ? സൂപ്പർ. കണ്ടോ, ഈ റൂം നല്ല സെറ്റാക്കി റെഡിമണി മുണ്ടക്കൈവാക്കി. നല്ല ഭംഗിയായി അല്ലേ? പൊടിയില്ലാതിരുന്നാൽ മതി. അതാണ് എനിക്ക് ഏറ്റവും വലിയ ഏറ്റവും ഇഷ്ടമുള്ള കാര്യം. പൊടി ഉണ്ടെങ്കിലാണ് എനിക്ക് തുമ്മലൊക്കെ വരുന്നത്. അപ്പം ഇതിനകമൊക്കെ സെറ്റാക്കി, ബാക്കി എല്ലാവരും തന്നെ റെഡിയാക്കി. പക്ഷേ അതിനകത്ത് കുറച്ച് തുണി മടക്കാനായിട്ടുള്ളതും കൂടെ ഉണ്ട്. ഇനി ഞാൻ ആ ബെഡിലോട്ട് കൊണ്ട് വെച്ചതാണ്. കണ്ടോ, അതിനകത്തും കർട്ടനും ഒക്കെ ഇട്ട് സെറ്റാക്കി. ബെഡ്ഷീറ്റ് ഇതിനകത്ത് ആരും കിടക്കുന്നില്ലാത്തതുകൊണ്ട് അങ്ങനെ ഇരിക്കുക, മാറ്റിയില്ല. ആ ഇനിയിപ്പം നാളെ നാളെ അത് മാറ്റിയാൽ മതി. ഇനി ആ തുണിയൊന്ന് മടക്കണം. ബാക്കി എല്ലാം സെറ്റ്. ആരുടെയാണെന്നൊന്നും അറിയത്തില്ല. ദേ ഒരു ബുള്ളറ്റൊക്കെ കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇവിടെ കതക് ഇങ്ങനെ അടച്ചിട്ടിരുന്നതുകൊണ്ട് ഇതിലെ വഴിയേ പോയതാണെന്ന് വിചാരിച്ചു. ആരുടെയാണെന്നൊന്നും അറിയത്തില്ല. ഏ ഇനി ക്രിസ്മസും ന്യൂ ഇയറും ഒക്കെ പ്രമാണിച്ച് ആരെങ്കിലും എനിക്ക് ഗിഫ്റ്റ് കൊണ്ട് തന്നാണോ? ഇനി ഇതും കൂടെ ഓടിക്കേണ്ടി വരുമോ? ദൈവമേ, എനിക്കറിയത്തില്ല. ആരുടെ റോസമ്മ ചേച്ചിയുടെ ഇവിടെ ആരണ്ട് വന്നേക്കുന്ന കേട്ടോ. നോയലൊക്കെ വന്നേക്കുന്ന എങ്ങാണ്ടാണെന്ന് തോന്നുന്നത്. ഒരെണ്ണം അവിടെയുണ്ട്, ഒരെണ്ണം ഇവിടെയുണ്ട്. ആ നോയലോ നന്ദൂട്ടി ആരണ്ട് കൊണ്ട് വെച്ച കേട്ടോ. പക്ഷെ അവർ വിളിച്ചില്ല. ഇനി അവർ അപ്പന്മാരാണോന്ന് അറിയത്തില്ല. ഉം എന്നാണേലും വേണ്ടി വരാം, ക്രിസ്മസ് ഒക്കെ അല്ലേ. ഞാൻ ഗിഫ്റ്റാന്ന് വിചാരിച്ചു, പക്ഷെ മുറ്റത്ത് കൊണ്ട് വെച്ചിട്ട് ആശിപ്പിച്ചിട്ട് കൊണ്ടുവന്നു. ആ കൊണ്ടുവന്നു.
കൊണ്ടോവാണ് ഗൈസ്, കൊണ്ടോവാണ്.
ഇത് പറയാതെ ഞാൻ ഇവിടെ വെക്കുകയല്ല, ഇച്ചിരി ഇങ്ങോട്ട് മാറ്റി വെക്കും.
ആ അത് ശരി. ജാവലിക്ക് അമ്മയ്ക്ക് ദൈവമേ, ചേട്ടായിക്കൊക്കെ ഫോട്ടോ ഇട്ട് കൊടുത്തു. ചേട്ടായി ആരോ നമുക്ക് ഗിഫ്റ്റ് തന്നിട്ടുണ്ട്.
കൊണ്ട് വെച്ചാ അറിഞ്ഞില്ലേ?
സൗണ്ട് കേട്ടു, പക്ഷെ ഇവിടെയാന്ന് വിചാരിച്ചേ.
ആ, അവിടെ കയറ്റി വെച്ചായിരുന്നു.
ഉം അത് മൂത്തനാണോ
അപ്പം ആ,
ഇത് പുത്തനാ.
നിങ്ങളുടെ ആണോ? ആ ചെലവുണ്ടെന്നെങ്കി
ആ, അത് ചോദിച്ചു ഉടമസ്ഥനല്ലേ ചോദിക്ക് ചെലവ്.
ഉണ്ടേ ചെലവ് ചോദിക്ക്. അതിനു മുമ്പ് ഹെൽമെറ്റ് ഒക്കെ എടുത്ത് വെച്ച് കഴിയും കേട്ടോ.
ഇനി ഇപ്പൊ ചെലവ് ചോദിക്കരുത്, ആരും കാണരുതല്ലോ.
ആ ആരും കാണത്തില്ല അതോർത്ത്. ഓ അപ്പനമ്മനും കാണിക്കാൻ കൊണ്ടുവന്നാണ് എന്നിട്ട്.
കുറച്ചാളായതാ ഇവിടെ വന്ന് ഇവിടെ വന്നോണ്ടപ്പം വണ്ടി കൊണ്ട് വന്നു.
ആണ്. ആ ആ സൂപ്പർ, അടിപൊളി.
പൊക്കോട്ടെ അച്ഛേ, പോക്കോട്ടെ. ആ പോക്കോ പോവാ.
അച്ചച്ചെ പൊക്കോട്ടെ, അച്ചച്ചെ പൊക്കോട്ടെ. ഓ, ഇവളുടെ അപ്പനാ കേട്ടോ പുത്തൻ വണ്ടി മേടിച്ചത് കാണിക്കാൻ കൊണ്ടുവന്നേക്കുന്ന കേട്ടോ.
തണുപ്പ്
ഹലോ ഗൈസ്, ഞാൻ വന്ന് ഗൈസ്, ഞാൻ വന്ന്.
നീ എന്നാ ഒന്നും തിന്നുന്നൊന്നുമില്ലേ?
കെന്നിയെ മുന്നേ വിട്,
അല്ല,
അപ്പടി മെലിഞ്ഞ്.
ശ്രദ്ധിച്ച് കാര്യങ്ങൾ പുറകെ വന്നോളൂ.
ഞങ്ങൾ ഞങ്ങൾ ഡയറ്റിങ്ങിലാണ് ഗൈസ്.
കെന്നി മുന്നേ വിട്.
എന്റെ പൊന്നെ,
നമ്മൾ മെലിഞ്ഞു നിന്ന് ആരോട് പറ തിന്നുന്നില്ല എന്ന് പറയും.
എന്നുവെച്ചാ പുറകെ നിന്ന് വണ്ടി വരുമ്പോഴേക്കേ കെന്നിക്കൊരു സുഖമില്ല,
നമ്മൾ ഡയറ്റിങ്ങിലാന്നേ പറയാള്. പറയാൻ പറ്റിയ സിമ്പിളല്ലേ.
അവനെന്തി?
വേവിച്ചെന്ന്.
അവനവിടെ
ആണോ?
ഇനി സജിയുണ്ടോ?
ആ അവിടെയുണ്ട്.
അവൻ വരും, രണ്ടു ദിവസം കഴിയുമ്പോ തന്നെ എത്തും.
ഉം.
എന്നാ ശരി.
ആ എന്നാലും ഇങ്ങനെ മനുഷ്യനെ പറ്റിക്കുന്ന പരിപാടി കൊള്ളത്തില്ല കേട്ടോ.
ടാറ്റാ. മനുഷ്യനെ പറ്റിക്കുന്ന പരിപാടി കൊള്ളത്തില്ലല്ലോ.
മൊട്ടത്തറേനെ നമ്മള് മൊട്ടത്തറേന്ന് തന്നെ പേരിടുന്നു അല്ലേ?
അതെ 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 അതെ.
അയ്യോ, നീ പോന്നില്ലേ?
ടാറ്റാ.
ആ
ഞാൻ ഇവിടെ ഉണ്ട് രണ്ടു ദിവസം. ഞാൻ അതിന് വേണ്ടിട്ടല്ലേ വന്നേ.
ആണോ? ആണോ? നിന്നെ കൊണ്ടുവിടാനായിട്ട് വന്നതാണോ?
രണ്ട് ദിവസമല്ലേ ഇവക്ക് പതിനഞ്ച് ദിവസം ലീവ് ഉണ്ടെന്ന്.
ആ
ഇനിയിപ്പോ അവരൊക്കെ ക്രിസ്മസ് കൂടാ വന്നിട്ട് എത്ര ദിവസത്തെ തന്നെ പറഞ്ഞു വിട്ടെന്നറിയില്ല.
ആ സൂപ്പർ. കാറെന്തേടി അപ്പം?
കാറ് അവിടെ കിടപ്പുണ്ട്.
ആ
ഇതെടുത്ത് വെച്ചപ്പോ എനിക്കൊരാഗ്രഹം, ഒരു ഒരു ഇന്നൊന്ന് പോരണോന്ന്.
ബുള്ളറ്റിന് പറഞ്ഞോ. എങ്ങനെയുണ്ടോ? സൂപ്പറാണോ?
അടിപൊളിയാ. ഞങ്ങൾ നാല് പേര്, അൻസ ഉണ്ടായിരുന്നു.
ആ
അൻസ എൻ്റെ കൂടെ വീട്ടിലുണ്ടായിരുന്നു രണ്ടു ദിവസം.
എന്നിട്ട് ഇപ്പൊ എങ്ങനെ വന്നേ?
ഞങ്ങൾ രണ്ടുപേരുടെ ബുള്ളറ്റിന് വന്നേ.
രണ്ട് വണ്ടി കൊണ്ട് വന്ന അതാ.
അവള് രണ്ട് വണ്ടി, അതിന് ഞങ്ങള് ബുള്ളറ്റിന് വന്നോണ്ടാ രണ്ട് വണ്ടി എടുത്തിട്ട് വന്നേ.
ആണോ?
അല്ല കാറിനെ പോരുണ്ടായിരുന്നുള്ളൂ.
ആ ആ
ഇവളപ്പൻ്റെ കൂടെ ഇരുന്നു.
ഞാൻ അപ്പൻ്റെ കൂടെ ആയിരുന്നു, അവള് ബെന്നിച്ചാന്റെ കൂടെ ആയിരുന്നു.
അൻസ
ആണോ?
രണ്ടുപേരും ബുള്ളറ്റിന് കയറി ഇങ്ങ് പോകുന്നു രാവിലെ.
ആ അത് ശരി.
രാവിലെ അല്ല, ഉച്ചയായി പിന്നെ അവിടുന്ന് വന്നു.
ഉം.
ഒരു എന്റർടൈൻമെന്റ് അല്ലേ?
ആ പന്ത്രണ്ട് മണി കഴിഞ്ഞാ പിന്നല്ലേ അവിടെ നിന്ന്.
ബിജു ചേട്ടാ എന്നാ ക്രിസ്മസ്
നല്ല കാര്യം. ഇല്ല മോനെ, ഉം, കാലാവസ്ഥ പിടിക്കുന്നില്ലടി,
സംസാരം മുഴുവൻ പിടിക്കുവാൻ തോന്നുന്നു കേട്ടോടി.
പിടിക്കുന്നില്ല.
കാലാവസ്ഥ പിടിക്കുന്നില്ല.
അമ്മ ചേച്ചി ഇല്ല ക്രിസ്മസിന്.
ക്രിസ്മസിന് വരികയല്ല, മുപ്പാം തീയതി ആറാം തീയതി മുതൽ വരവ് തുടങ്ങിയതാ, ഇതുവരെ വന്നിട്ടില്ല.
അതല്ല, പെരുന്നാ
കഴിഞ്ഞ ആറ് മുതൽ, അതോ ഈ ആറ് മുതലോ?
ആ അതെ, ഈ ആറ് മുതൽ.
ആ
പെരുന്നാളാ, എട്ടാം തീയതി പെരുന്നാളാ.
ഉം. ഏ
ഞാൻ വേഗം പറ.
ഉപ്പേറ പെരുന്നാളാന്ന്, ഉപ്പേറ പെരുന്നാൾ.
ആ എട്ടാം തീയതിയാണോ? ആ എട്ടാം തീയതി പള്ളി പെരുന്നാളിന് കണക്കാക്കി വരാൻ പറയാം.
ആ നേരത്തെ നേരത്തെ അറിയിക്കും.
അതാകുമ്പോൾ കൊച്ചിനെ കൊണ്ട് കഴിയുന്നൊക്കെ എടുപ്പിക്കാമല്ലോ, കൂടാലോ.
അവക്കും കൂടെ പെരുന്നാളും കൂടെ അല്ലേ കൊച്ചിക്ക്.
ഉം.
സജിയുടെ അടുത്തൊന്ന് പോട്ടെ.